ആദ്യമായിട്ട് ദിലീപേട്ടൻ്റെ മഴത്തുള്ളിക്കിലുക്കം അവസരം കിട്ടി എനിക്ക് തോന്നുന്നത്.
അതെങ്ങനെ അവസരം കിട്ടിയതെന്നൊക്കെ പറയാൻ ഒരു ഭയങ്കര ജിജ്ഞാസയായിരിക്കും. ദിലീപ് എന്ന് പറയുന്ന മെഗാ സ്റ്റാർ, സൂപ്പർ സ്റ്റാർ, ആ സിനിമയിൽ അവസരം കിട്ടുമ്പോഴുള്ളൊരു ആവേശം
അതെ, ദിലീപേട്ടൻ ഞങ്ങളുടെ ഒരു മിമിക്രിക്കാരനാണല്ലോ, ഞങ്ങളുടെ ആരാധിക്കുന്ന ആളാണ് ദിലീപേട്ടൻ. ദിലീപേട്ടൻ്റെ പടം മെർക്കാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഷൂട്ട്. അപ്പോൾ എനിക്കൊരു ദിവസം കോൾ വരും, നാളെ എത്തണം അവിടെ. അങ്ങനെ ഞാൻ ഇവിടുന്ന് തലശ്ശേരി ചെന്ന്, തലശ്ശേരിയിൽ നിന്ന് കർണാടക റൂട്ടാണത്, ബസ്സിന് അവിടെ ചെന്ന് ഇറങ്ങി. അന്ന് അവിടെ നിന്നു, ദിലീപേട്ടനെ കണ്ടു. അപ്പോൾ ലൊക്കേഷൻ ചെല്ലുമ്പോൾ നമുക്കൊരു ആദ്യമായിട്ട് ലൊക്കേഷൻ ചെല്ലുമ്പോഴുള്ളൊരു ഭയം ഉണ്ട്. സുകുമാർ സാറാണ് ക്യാമറ, നവ്യ നായരൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പകച്ച് ലൊക്കേഷനിൽ നിൽക്കുക. ആദ്യമായിട്ട് ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ പെട്ടെന്ന് ദിലീപേട്ടൻ പുറത്ത് വന്നു. ഞാൻ പുറത്ത് വന്നപ്പോൾ കൈ ഇങ്ങനെ കാണിച്ചപ്പോൾ ദിലീപേട്ടൻ വന്നിട്ട് എൻ്റെ തോളത്തിങ്ങനെ കൈയിട്ടു. എന്നിട്ടിങ്ങനെ, കാരണം മിമിക്രി കാര്യങ്ങളാണ് ചോദിക്കണേ, എടാ പിന്നെ അങ്ങനെ ഉണ്ട്, മറ്റേ ട്രൂപ്പിൽ എങ്ങനെ ഉണ്ടാ. ദിലീപേട്ടൻ ഇങ്ങനെ കൂട്ടി പോയിട്ട് ഇങ്ങനെ മാറിയിരുന്നു. അപ്പോൾ എല്ലാവരും നോക്കി ലൊക്കേഷനുള്ളവരൊക്കെ, കാരണം ദിലീപേട്ടൻ്റെ അടുത്ത ആളാണല്ലോ എന്നുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ട് അങ്ങനെ പെട്ടെന്നൊരു പരിഗണന അങ്ങോട്ട് കിട്ടി.
കിട്ടി.
ദിലീപേട്ടൻ അഭിനയിക്കുന്ന അകത്തേക്ക് പോയി പെട്ടെന്ന് ചായ തരുന്നൊരു കസേര, ഇരിക്കും സാറേ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പരിഗണനയൊക്കെ കിട്ടി. പക്ഷെ ആ പടത്തിൽ എനിക്കൊരു കുതിരവണ്ടി
പക്ഷേ ദിലീപേട്ടൻ തന്നെ പണി തരുകയും ചതിക്കുകയും ചെയ്തു. നല്ലൊരു മുഖം വ്യക്തമാവുന്ന ദിലീപേട്ടനാണ്.
അല്ല, അത് ക്യാരക്ടറിന് ഇട്ടപ്പോൾ ഒരു മഫ്ലർ അവർ അവിടെ ഇത് കർണാടക ഏരിയ, ചെറിയ തണുപ്പുള്ളൊരു ഏരിയയും അങ്ങനെ പുൽമേടുകൾ പോലെ കിടക്കണം, അതിലേക്ക് കുതിരവണ്ടി ഓടിച്ച് വരണതാണ്. അപ്പോൾ സാധാ വേഷം അല്ലാത്തൊരു. അപ്പോൾ ഇതിലുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എങ്ങനെയെങ്കിലും മാറ്റണം കുതിരവണ്ടിക്കാരന്, അയാൾക്ക് അഭിനയിക്കണം.
ഓക്കെ,
അപ്പോൾ പറഞ്ഞു സാർ ഇവൻ പോരെ സാർ എന്നൊക്കെ എപ്പോഴും പറയും, പാര വയ്ക്കുക.
പുള്ളി പാര വെക്കുക,
അപ്പോൾ ദിലീപേട്ടൻ പറയും സാരല്ല, അവൻ തന്നെ ചോദിച്ചോട്ടെ. കുതിര എന്ന് പറഞ്ഞാൽ എൻ്റെ തലയുടെ പൊക്കമുണ്ടൊരു കുതിര, ഈ സാധനത്തെ ഓടിക്കണം. അപ്പോൾ എനിക്ക് പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് ഷൂട്ട്, രാവിലെ എനിക്ക് ട്രയൽ തരികയാണ്. ഞാനിത് കയറിയിരുന്ന് ഈ കുതിര ഓടിക്കാൻ നോക്കും, കുതിര എന്ത് ചെയ്താൽ ഓടൂല.
പക്ഷെ മറ്റോ സന്തോഷിക്കും അപ്പുറത്തിരുന്ന്.
മറ്റവൻ സന്തോഷിക്കുകയാണ്. കാരണം എന്നിട്ട് പറയും സാർ അവങ്ക പോരെ സാർ, ഞാൻ തന്നെ. ഇല്ല അവൻ തന്നെ എന്ന് പറഞ്ഞിട്ട് എന്നെ തന്നെ, അതായത് ബസ് ഇറങ്ങിയിട്ട് ഇത്ര ഇതിൻ്റെ ഉള്ളിലാണ് ഈ എസ്റ്റേറ്റ്, ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലാണ് ദിലീപേട്ടൻ വരുന്ന ആ വീട്. അപ്പോൾ ആ എസ്റ്റേറ്റിലേക്കുള്ള ഇടവഴിയിലൂടെ കുതിര ഓടിച്ചുകൊണ്ട് വരണം. അങ്ങനെ കുതിരവണ്ടിക്കാരനായി ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക, ദൈവമേ ഇതെങ്ങനെയെങ്കിലും ശരിയാവണേ. കാരണം എനിക്ക് പേടി, ഓടിച്ചു നോക്കിയിട്ട് ശരിയായില്ലായിരുന്നു. കാരണം കുതിര ഇങ്ങനെ ചാടി ചവിട്ടുക നമ്മൾ അടിക്കുമ്പോൾ. അങ്ങനെ ചെടികൾ ഈ വീടിങ്ങനെ ഇങ്ങനെ വളഞ്ഞ് വന്ന് നിർത്തണം. അപ്പോൾ ഒരു ഇലയിട്ട് എൻ്റെ ക്യാമറ ക്രെയിൻ ഷോട്ട് വെച്ചേക്കാണ്. ഞാൻ കുതിരവണ്ടിയിലിരിക്കുന്നു, ദിലീപേട്ടൻ ബാക്കിൽ കയറിയേക്കുന്നു. എന്നിട്ട് റോളിങ് ആക്ഷൻ പറഞ്ഞപ്പോൾ ദിലീപേട്ടൻ പറഞ്ഞു അടിക്കടാന്ന് പറഞ്ഞു കുതിരക്കിട്ട്. ഞാൻ ഈ കുതിരക്കിട്ട് അടിക്കുക, അടിച്ചിട്ട് ഉടനില്ല. എടാ അടിക്ക്, നീ അങ്ങ് അടിച്ചോളാൻ പറഞ്ഞു. ഞാൻ ഒറ്റ അടി അടിച്ചു, ഈ സാധനം ഇങ്ങനെ അങ്ങോട്ട് വലിച്ചിട്ടങ്ങ് ഓടി.
ഓടിക്കൊണ്ടുവന്ന് വലിച്ചോ വലിച്ചോന്ന് പുള്ളി പുറകിൽ വലിച്ചോന്ന് പറഞ്ഞാൽ കറക്റ്റ് വലിച്ച് ഞാൻ നിർത്തി. കൈയടിച്ചു എല്ലാവരും. എൻ്റെ ദൈവാധീനത്തിന് ഈ കുതിര വണ്ടി പോലെയല്ലോ ബ്രേക്ക് ഔട്ട് ഇതിനെ വലിച്ച് ഞാൻ കുറച്ച് കറക്റ്റ് കൊണ്ട് നിർത്തി.
അതെ അതെ അതെ.
അങ്ങനെ ആ പടത്തിൽ ആദ്യമായിട്ട് ആ ഡയലോഗ് ഉണ്ട്, ഓഗദാരി സന്നായിഗള്ളി 15 റുപ്പേ കൊടുബേഗു.
ഡയലോഗ് ഇല്ലായിരുന്നു അല്ലേ? അത്രേ ഉള്ളൂ.
ഫസ്റ്റ് ഡയലോഗ് എൻ്റെയാണ്. അതായത് ഇവരെ അവിടെ വരെ കൊണ്ടുവന്നാക്കാൻ നിനക്ക് എത്ര രൂപ വേണമെന്ന് വെച്ചപ്പോൾ ഓഗനാരി, ഞാനിത് ഇരുന്നിങ്ങനെ പഠിക്കുകയായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ പഠിച്ച കാരണം 15 റുപ്യ കൊടുബേഗു, 15 രൂപ എന്തോ കൊടുവേഗു, ഇത് ദിലീപേട്ടനോട് പറയുന്നത്. ഇതാണ് എൻ്റെ ആദ്യത്തെ ഡയലോഗ്.
ദിലീപേട്ടൻ പറഞ്ഞപ്പോഴത്തേ അദ്ദേഹം എന്തെങ്കിലും ഉപദേശങ്ങളെല്ലാം തന്നായിരുന്നു, ഇങ്ങനെ പറയണം അങ്ങനെ പറഞ്ഞില്ല.
ഇല്ല, ഞാൻ ദിലീപേട്ടനെ കണ്ടപ്പോൾ ദിലീപേട്ടൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡയലോഗ് കൊടുത്തു കഴിഞ്ഞാൽ ദിലീപേട്ടൻ അവിടെ നിന്നൊരു 10 പ്രാവശ്യം അത് പറയും.
പുള്ളി തന്നെ പറഞ്ഞു പഠിക്കും.
ആ ഇപ്പോൾ നീ എവിടെ പോകുന്നു, നീ എവിടെ പോകുന്നു, നീ എവിടെ പോകുന്നു, നീ എവിടെ പോകുന്നു, നീ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞേ ഇതെന്താ ഇങ്ങനെ. അപ്പോൾ അതെനിക്കൊരു പാടാണ്. കാരണം ഒരു ഡയലോഗിനെ ദിലീപേട്ടൻ
ചെറിയൊരു വാക്കായാലും മതി അല്ലേ?
വളരെ ഒരു ഷോട്ട് തന്നെ ദിലീപേട്ടൻ വളരെ ആലോചിച്ച് വളരെ ഇതിലാണ് ചെയ്യുന്നത്.
ആ ആ
അതൊരു പെട്ടെന്ന് മിമിക്രി എന്ന് വന്നപ്പോൾ എനിക്കതൊരു അത്ഭുതമായി തോന്നി. കാരണം ഞാനോർത്ത സിനിമയിൽ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുന്നു, പക്ഷേ അങ്ങനെയല്ല, പറയുന്ന വാക്കിൻ്റെ മോഡുലേഷൻ പല രീതി പറഞ്ഞതിൻ്റെ ഏറ്റവും ബെറ്റർ തിരഞ്ഞെടുക്കും. അങ്ങനെ ദിലീപേട്ടനാണ് ചെയ്യുന്നവരുണ്ട്.
അങ്ങനെയാണ് ചെയ്യുന്നില്ലേ? മറ്റുള്ള നടന്മാർ അങ്ങനെ ചെയ്യത്തില്ല അല്ലേ? അല്ല, ഞാൻ ചോദിച്ചു, lalettan ഒക്കെ എന്ന് പറഞ്ഞാൽ ഒറ്റ ടേക്കിനങ്ങ് പോവല്ലേ, പഠിക്കാൻ നിൽക്കുന്നില്ലല്ലോ.
അതല്ല, ഓരോരുത്തരൊക്കെ ഓരോ ഇതാണ്. ഇപ്പം ഞാൻ വേറൊരു നടൻ, ഞാൻ പേര് പറയാനില്ല, അദ്ദേഹം സിനിമ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ടേക്ക് എടുക്കണേക്കെ മുമ്പ് അദ്ദേഹം മാറിയിട്ട് ഇങ്ങനെ കാണിക്കും.
ഒരു ധ്യാനം പോലെ അല്ലേ?
അപ്പം ഞങ്ങളോർത്ത് ഇങ്ങനെ ആദ്യം കാണില്ലല്ലോ, വലിയൊരു നടനാ, പേര് പറയാൻ പാടില്ല. അങ്ങനെ ശ്വാസം പിടിച്ചിട്ട് ക്യാരക്ടറിനുള്ളിലേക്ക് ഉൾക്കൊള്ളുന്നവരുണ്ട്. ഒന്നുമില്ല, ആക്ഷൻ പറയുമ്പോൾ നേരെ ക്യാരക്ടറായി മാറുന്നവർ. lalettan ഒക്കെ അങ്ങനെയാണ്, ഒറ്റയടിക്ക് എന്തും വേണമെങ്കിലും നോട്ടത്തിലൂടെ കഥ പറയും അദ്ദേഹം.
അങ്ങനെ ദിലീപേട്ടനിൽ നിന്ന് ആ ഒരു പാഠം പഠിച്ചല്ലേ?
ദിലീപേട്ടൻ ഞാൻ എന്തിനിത്ര, ഞാൻ ആദ്യം ഓർത്തു എന്തിനാ ദിലീപേട്ടൻ ഒരു ഡയലോഗ് 5 പ്രാവശ്യം അല്ലെങ്കിൽ 10 പ്രാവശ്യം ഇങ്ങനെ പല മോഡുലേഷനാണ് പറയണേ, പല സ്റ്റൈല് പറയും, എന്നിട്ട് അതിലെ ഏറ്റവും ബെറ്റർ സാധനം പറയും, അതൊക്കെ ആയിരിക്കും.
അത് ഓക്കെ ആയിരിക്കും. ആ പടത്തിന് വേണ്ടി ഏത് രീതി വേണമെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഭയങ്കര അല്ലേ?
ഡെഡിക്കേഷൻ, അയ്യോ അവരൊക്കെ ഡെഡിക്കേഷൻ ഭയങ്കര സിനിമയ്ക്ക് വേണ്ടി.
ഈ അല്ല, അത്രയും തോളത്ത് കൈയിട്ട്, പക്ഷെ എങ്കിലും ഒരു നല്ല വേഷം അങ്ങ് തന്നായിരുന്നെങ്കിൽ ഒരു ബ്രേക്ക് ആയാണ് തുടക്കം മുതൽ.
ഞാൻ ആലോചിച്ചിട്ടുണ്ട് ചില സിനിമകളിലൊക്കെ ചില ക്യാരക്ടറുകളൊക്കെ ഫീൽഡിൽ ഒന്നും അല്ലാത്തവർ വന്ന് ചെയ്ത് പോയിട്ട് അവർക്കും അത് ഗുണമില്ല. അതിനുശേഷം നമ്മൾ അവരെ എങ്ങും കാണാറുമില്ല.
അല്ല, ഞാൻ ചിന്തിക്കുന്ന വേറെ,
അപ്പം നമ്മളെപ്പോലൊരു കലാകാരൻ എന്തെങ്കിലും അതുപോലൊരു വേഷം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആ സൈഡിൽ പിടിച്ചങ്ങ് പോയേനെ.
അല്ല, ഞാൻ ചിന്തിക്കുന്നത് ഇത്രയും കഴിവ് തെളിയിച്ച ഒരു ആർട്ടിസ്റ്റ്, ഒരുപാട് കലാകാരന്മാരെ വളർത്തിക്കൊണ്ടുവന്ന ഒരു ആർട്ടിസ്റ്റിനൊക്കെ നല്ല വേഷം തരേണ്ടതല്ലേ?
അങ്ങനെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പാടില്ല. അത് ഓരോരോ ചിന്തകളും ഓരോരോ
അല്ല, അങ്ങനെയുള്ള വേഷത്തിൽ ഇപ്പോൾ എന്തിനാ അഭിനയിക്കുന്നു? ആ കുറ്റം മനോഹരനെ കൂടെ അല്ലേ?
ഏതിൽ
ഞാൻ മഴത്തുള്ളി കിലുക്കം തന്നെ പറയുക ഒരു
അല്ല, അന്നിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു 10-15 വർഷം മുമ്പായിരിക്കാം അത്. അന്നൊക്കെ സിനിമ എന്ന് പറയുന്ന സ്വപ്നമാണ്. കാരണം ഈ സിനിമയിൽ കൂടുതലും താല്പര്യം കൊടുക്കാത്തതിന് കാരണമുണ്ട്. അതായത് ഒരു 16-17 വർഷം മുമ്പൊക്കെ വലിയ വലിയ നടന്മാരുള്ള മിമിക്രി ഒന്നും അധികം ആരും സിനിമയിലില്ലാത്ത സമയത്ത് അഞ്ചര കല്യാണം എന്ന് പറയുന്നൊരു പടത്തിൽ എന്നെയും എൻ്റെ നാട്ടിലുള്ള ഉണ്ണി എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റിനെ വിളിച്ചു. അപ്പോൾ വെളുപ്പിനെ ഞങ്ങൾ ഹൈവേ ഗാർഡൻ ഹോട്ടലിൽ ചെന്നു. പെട്ടെന്ന് തലേദിവസം പറയണേ, പാലക്കാട് പ്രോഗ്രാം നടക്കുമ്പോൾ വിളിച്ച് പറയണേ, എടാ രാവിലെ നിങ്ങൾ രണ്ടുപേരും വരണം ഒരു പടത്തിലാന്ന് പറഞ്ഞപ്പോൾ അന്ന് മിമിക്രിക്കാർക്ക് പടം കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ എനിക്കും ഉണ്ണിക്ക് അവസരം കിട്ടുകയാണ്. രാവിലെ വണ്ടിയിലിരുന്നിട്ട് ഉറക്കം വരുന്നില്ല. ഞങ്ങൾ ഹൈവേ ഗാർഡൻ ഹോട്ടലിൽ വന്നപ്പോഴത്തേക്കും ആരുമില്ല അവിടെ. 6 മണിക്ക് വന്നു, പക്ഷേ 5:30-ക്ക് ഷൂട്ടിംഗ് ടീം പോയി. അപ്പോൾ ഒരാളവിടെ, സാറേ ഷൂട്ടിങ്ങിൻ്റെ ആ ഷൂട്ടിംഗ് നിങ്ങളാരാ? ഞാൻ മനോജ്, ഇത് ഉണ്ണി ഇന്നലെ പറഞ്ഞു. അത് നിങ്ങളാണോ നിങ്ങളാണോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഉള്ളിൽ തോന്നി, അയ്യോ ഒരു വലിയ വേഷം എന്തോ പോലെ തോന്നി. പെട്ടെന്ന് ഒരു കാറ് വരുന്നു, ഇവരെ പെട്ടെന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് എന്നെയും ഉണ്ണിനെയും കാറിൻ്റെ ബാക്കിൽ കയറ്റിയിരുത്തുന്നു. കാറ് ചീറിപ്പായാണ്. അപ്പം ഞാനും ഉണ്ണിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. കാരണം കരിമുകൾ എന്ന് പറയുന്ന ഒരു ചെറിയ പ്രദേശത്ത് നിന്ന് രണ്ട് നടന്മാർ.
കനത്ത് എന്താ കിട്ടാൻ പോവാ, കുതിക്കാൻ പോവാ.
അപ്പം സിനിമ ഞങ്ങളുടെ സ്വപ്നം കണ്ടു. കുറച്ച് ദൂരമുള്ളെങ്കിലും ഞങ്ങളിങ്ങനെ സിനിമ ഇങ്ങനെ ഇങ്ങനെ കണ്ടു. ഞങ്ങൾ രണ്ടും കൂടി നടന്മാരായി മാറുന്ന തിരക്കുകൾ വന്നതൊക്കെ. അവിടെ ചെന്നിറങ്ങിയപ്പോൾ നിറച്ചും ആളുകൾ. ചേരാനല്ലൂർ റെയിൽവേ ഗേറ്റിൻ്റെ മുമ്പിൽ ഷൂട്ട് നടക്കുക. ഒരു ചായക്കടയുടെ ഉള്ളിലേക്ക് ലൈറ്റപ്പ് ചെയ്തേക്കുക, പുറത്ത് മൊത്തം ജനം. ഞങ്ങൾ കാറിൽ കൊണ്ടുവന്ന് ഇറക്കി. എല്ലാവരും നോക്കുമ്പോൾ ഒരു കാറിൽ രണ്ട് ആർട്ടിസ്റ്റ് വന്ന് ഇറങ്ങുന്നു. അസോസിയേറ്റ് വരൂ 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 എന്നപ്പോൾ അപ്പം ഇത് വരൂ വരൂ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഉണ്ണി മുഖത്തോട് മുഖം നോക്കുക. കാരണം ഞങ്ങൾ ഇനി രക്ഷയില്ലടാ, നമ്മൾ രക്ഷപ്പെട്ടു.
അടുത്ത Mohanlal മമ്മൂട്ടി
അങ്ങനെ അപ്പോൾ എനിക്കന്നും ഒരു സംശയമുണ്ട്, കാരണം നമ്മൾ പറ്റുമോന്ന് നോക്കണ്ടേടാ ഉണ്ണി. കാരണം ചെല്ലുമ്പോൾ ഇവർ പോരാന്ന് പറഞ്ഞാൽ അതൊരു ചമ്മലല്ലേ. അപ്പോൾ ഒന്ന് ഡയറക്ടറെ അടുത്ത് കൊണ്ട് ചെല്ലുമ്പോൾ സാർ, അപ്പോൾ പുള്ളി ആ ആ സാർ ഇവരാണ് മറ്റേ, ഓ അത് ഇവരാണല്ലേ, ആ ഓക്കെ ഓക്കെ ശരി, ഒരു പണി നിങ്ങൾ പാൻറ്റും ഇതൊക്കെ മാറിയിട്ട് കയ്യിൽ മുണ്ടും ഷർട്ടും, ജോസ് പെട്ടെന്ന് ഡ്രസ്സ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു. ഈ ഡ്രസ്സ് കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ ഞാനും ഉണ്ണി മുഖത്തോട് മുഖം നോക്കും, ആ നടന്മാരായി. അങ്ങനെ ഒരു വണ്ടി കയറ്റുന്നു, എനിക്കും ഉണ്ണിക്കും മുണ്ട് ചെരുപ്പ് ഒക്കെ തരുന്നു. പെട്ടെന്ന് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് അവിടെ പോയിട്ട് നേരെ ദോശയൊക്കെ കഴിക്കുന്നു. എന്നിട്ട് എന്താ ആകാംക്ഷയായി, ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളപ്പോൾ പറഞ്ഞു, സലീം കുമാർ ഹോട്ടലിൻ്റെ അകത്തുനിന്ന് പൈസ കൊടുക്കാതെ ഒരു റേഡിയോ ഇരിക്കുന്നുണ്ട്, അത് എടുത്തുകൊണ്ട് ഇറങ്ങി ഓടി വരുമ്പോൾ നിങ്ങൾ കൂളായി നടന്നു വരികയാണ് ഓപ്പോസിറ്റ്.
എന്ത് വേഷം
സലീം കുമാർ ഓടി വന്നെ കണ്ട് നിങ്ങൾ തിരിച്ച് സലീം കുമാറിൻ്റെ മുമ്പിൽ ഓടണം. ഓക്കെ, അപ്പോൾ അത് മനസ്സിലിട്ട് സലീം കുമാർ ഇങ്ങനെ ഓടാമല്ലോ ഉണ്ണി, ഞങ്ങൾ പ്ലാൻ ചെയ്യണം. അങ്ങനെ 7 മണിയായി, 8 മണിയായി, 9 മണിയായി, 10 മണിയായി. അപ്പം മാറി നിന്ന് പറഞ്ഞാൽ ചെന്ന് നോക്കണം ഉണ്ണി എന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ 11:30 ആയപ്പോഴേക്കും വേറെ രണ്ടുപേര് ഓടണം, ഇതുപോലെ ബനിയനൊക്കെ ഇട്ടുകൊണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പറഞ്ഞു, അയ്യോ അതെന്താടാ വേറെ രണ്ടുപേരും ഓടണം, നമ്മളോട് പറഞ്ഞല്ലേ ഈ ഓടാൻ. അവരോടി കഴിഞ്ഞു. അവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ ചേട്ടാ ഓടാൻ ഞങ്ങൾ ആ ഷോ നിങ്ങൾ ആണ് വന്ന് വന്ന് സാറേ മറ്റേ ഓടാൻ വന്ന് രണ്ട് ഇവർ വരികയാണ്, ഇവരായിരുന്നല്ലേ. ഒരു പണി ഇവരെ ആ വീട്ടിലേക്ക് കൊണ്ടുപോകാം, അവിടെ എന്തെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞു. അതൊരു ഉള്ളിലൊരു വിഷമമായി പോയി. കാരണം അവിടെ എന്തെങ്കിലും കൊടുക്കാം, അവരെ അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ വേറെ കുറേ പേരൊക്കെ വണ്ടി കയറി, വണ്ടിയിലിങ്ങനെ തല ഒക്കെ വളഞ്ഞ് നിന്ന് മഹീന്ദ്രയുടെ വണ്ടിയിലാണ് ഷൂട്ടിങ്ങിൻ്റെ ആളുകളിങ്ങനെ പോവുക ഓരോ വണ്ടികൾ. അപ്പം ഞങ്ങൾ രണ്ടും ഇങ്ങനെ നിൽക്കുക. അങ്ങോട്ട് വരാൻ പറഞ്ഞ അങ്ങോട്ട് പോകണ്ടടാന്ന് പറഞ്ഞു. ഇല്ല ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി അവിടെ നിന്ന് ഷൂട്ടിംഗ് വണ്ടി എല്ലാം പോയി, ആളൊഴിഞ്ഞ കടയും ആരുമില്ല. ഞാനും ഇവനും ബസ് കയറാൻ നിൽക്കുക.
വല്ലാത്തൊരു.
ചേരാനല്ലൂരിൽ നിന്ന് ബസ്സിൽ തൂങ്ങി തിരക്കാണ്, തൂങ്ങിക്കിടന്ന് കലൂർ വന്നിറങ്ങി. അപ്പം ഫസ്റ്റ് സിനിമാ മോഹം, ആ താല്പര്യം അങ്ങോട്ട് കെട്ടുപോയി.